സൗണ്ട് ഒന്ന് എല്ലാരും ഒന്ന് ബാക്കിൽ ഇറങ്ങിയാലേ.
ഓക്കെ, സോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ robin radhakrishnan. അപ്പം ഇന്ന് രാവിലെ, അതായത് ഫെബ്രുവരി 16-ാം തീയതി രാവിലെ നമ്മുടെ താലികെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫംഗ്ഷൻ നമ്മുടെ ഗോകുലം പാർക്കിൽ വെച്ചിട്ടാണ്. 10:30-നാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബൈറ്റ് തരാൻ വേണ്ടി മാത്രമാണ് എന്റെ എൻട്രി ഈ ഒരു സൈഡിലേക്ക് വന്നത്. അപ്പം കാരണം ഞാൻ ബിഗ് ബോസിൽ ഇറങ്ങിയ കാലഘട്ടം മുതലേ നിങ്ങൾ എന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിങ്ങൾ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ എന്റെ റെസ്പോൺസിബിലിറ്റി ആണ് നിങ്ങളെ കൺസിഡർ ചെയ്യാന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതുവരെ എൻട്രി ഉള്ളൂ, കാരണം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അവരെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവുക. പിന്നെ ഇതൊരു എന്താ പറയാ, കല്യാണത്തിന്റെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുക. എന്തോ വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?
റോബിനൊന്ന് അലറാവോ പണ്ടത്തെ പോലെ?
ഒരിക്കലും ഇല്ല. ഇല്ല ബ്രോ, അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു. ഒരിക്കലും അലറുന്നില്ല. അലറുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ നോ അലർച്ച. വേറെ എന്തെങ്കിലും?
റോബിൻ, 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വിവാഹം കഴിച്ചിരിക്കണേ.
അതെ അതെ അതെ.
ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. ഇപ്പൊ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. ഓക്കെ അല്ലേ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ Husband അല്ലെങ്കിൽ മാരീഡ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്.
Okay, thank you.
അപ്പം ഇനിയിപ്പോ എന്താ പറയുക, സെലക്റ്റീവ് ആയിട്ടേ ചെയ്യുന്നുള്ളൂ. ഓബ്വിയസ്ലി ഞാൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഇവരൊക്കെ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഉള്ള ടീമുകളാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ എല്ലാവരും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബൈറ്റ് ചെയ്തത്. അത് മാത്രമല്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എന്റെ എൻട്രിക്ക് പകരം ഞാൻ ഇങ്ങോട്ടാണ് വന്നത്. അതെല്ലാം നിങ്ങളെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ടാണ്. അപ്പൊ എല്ലാവരും അകത്തേക്കില്ല കേട്ടോ, വീഡിയോ എടുക്കരുത്, കാരണം കോപ്പറേറ്റ് ഉണ്ട്. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് വരിക. ഓക്കെ, 26 മോർണിംഗ് അസർബൈജാൻ ആദ്യം.
ഹണിമൂൺ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്?
Okay, thank you, thank you, love you all, thank you, thank you.